Hello friends, Highrange ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ അംഗൻവാടി പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. വേറൊന്നിനുമല്ല, അമൃതം പൊടി കിട്ടും അംഗൻവാടിയിൽ നിന്ന്. അത് വാങ്ങിക്കാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ഓരോ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷമായിട്ട് പോകുക കേട്ടോ. അങ്ങനെ പോയി അവിടെ അംഗൻവാടിയിലെത്തി. അംഗൻവാടിയിലെത്തി ടീച്ചറോട് ഗുഡ് മോർണിംഗ് കൊടുത്തു. പിന്നെ പിള്ളേരെയൊക്കെ കണ്ടു. പിന്നെ പടങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടം അംബേദ്കറിനെ കേട്ടോ. എവിടെ ചെന്നാലും അംബേദ്കർ ഉണ്ടെങ്കിൽ അവൻ കണ്ടുപിടിക്കും. എന്നിട്ട് ഇതാണ് അംബേദ്കർ എന്നൊക്കെ പറഞ്ഞ് അവർ കൊടുത്തു. ചേച്ചിമാരോടൊക്കെ പറഞ്ഞു ഇത് അംബേദ്കറാണെന്നൊക്കെ. പിന്നെ ദേ ആ ടീച്ചർ കളിപ്പാട്ടമൊക്കെ കൊടുത്തപ്പോൾ ദേ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോദിക്കുന്നുണ്ട് ഞാൻ വീട്ടിൽ പൊക്കോട്ടെ എന്ന്. അപ്പോൾ അവൻ പറയും പൊക്കോളാൻ. അപ്പോൾ ചേച്ചി ഭയങ്കര ചിരി. ആ ചേച്ചിയും പറയാണ്ട് പൊക്കോളാൻ. കുഞ്ഞേച്ചിനെയും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ കുറേ നേരം കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് നമുക്ക് പോവാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് പോകാൻ വേണ്ടി റെഡിയായി. അങ്ങനെ ഞങ്ങൾ നടന്ന് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഉടനെ അവന് അപ്പച്ചനെ കാണണം. അപ്പച്ചനെ കണ്ട് കഥകളൊക്കെ പറയാൻ വേണ്ടി എന്തിനാന്ന് ചോദിക്കും. അപ്പച്ചൻ അംഗൻവാടി പോയ കാര്യങ്ങളൊക്കെ പറയാനാണെന്നാണ് പറഞ്ഞത് എന്നോട്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ദേ അപ്പച്ചൻ പറമ്പിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്കാണ് ഈ പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടു- മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ ബൈ. കൊടുക്ക്.
Bye bye.